Hello guys, welcome to three A J S trends family vlogs view. Guys, ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഭയങ്കര തണുപ്പാണ്. നിങ്ങൾ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ബാക്കിൽ കണ്ടോ കോട ഉണ്ട്, കോട കോട കോട. അപ്പോൾ നമ്മൾ ഒരു കൊല്ലത്തിന് ശേഷം നമ്മൾ കോഴിക്കോടേക്ക് യാത്ര തിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം കോടമഞ്ഞ് നമ്മളധികം കണ്ടില്ലല്ലോ. കോട കോട. സുലു ഹായ് പറയൂ. സുലു ഒന്നും കാണുന്നില്ല, തീവ്രവാദികളെ പോലെ ഉണ്ട്. സുലു ഒരു തീവ്രവാദിനെ പോലെയുണ്ട്. സുലു എന്താ ആരാന്ന് മനസ്സിലാകുന്നില്ല. സുലു ഹായ് പറ. നല്ല തണുപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കോഴിക്കോടേക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. നമ്മളന്ന് രാവിലെ ഒരു ഏഴ് മണീൻ്റെ ഏഴ് മണി ഏഴര ടൈമാട്ടോ അത് കാണുന്നത്. മൊത്തം മൂടി കിടക്കുകയാണ്. ഒന്നും അങ്ങോട്ട് അങ്ങോട്ടേക്കൊന്നും തീരെ കാണുന്നതന്നെ ഇല്ല കേട്ടോ. എന്താ വരുന്നതെന്നും കൂടി നമുക്ക് കാണാൻ പറ്റില്ല. അത്രയ്ക്കും നല്ല മഞ്ഞ് ഫോഗാണ് കേട്ടോ അത്. നമ്മളിങ്ങനത്തെയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഗൈസ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതിന് ഒരു ത്രില്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ജവാൻ പറഞ്ഞ് ഞാനൊന്ന് ഈ പുകമഞ്ഞിൽ കൂടെ ഒന്ന് നടന്നു നോക്കട്ടെ. നമ്മൾ ഇങ്ങനത്തെ മഞ്ഞ് ഒന്നും ഇതുവരെ കണ്ടില്ല. അത് അഥവാ ഇനി വരുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുമില്ല. ഇന്നിപ്പോൾ ആദ്യമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയതാട്ടോ. അപ്പം ജവാൻ്റെ വക കുറേ നടത്തം, ഞാൻ നടന്നു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നടന്നു നോക്കുന്നുണ്ട് കേട്ടോ ചിത്തേട്ടെ. നല്ല അത് അങ്ങോട്ടേക്കൊന്നും കാണൂല, കുറച്ച് ദൂരത്തേക്ക് നമ്മൾ എന്താ തീരെ കാണുന്നില്ല, എന്താണെന്ന് പോലും കാണൂല. അത്രയ്ക്കും നല്ല മഞ്ഞാണ് കേട്ടോ ഉള്ളത്. ഇതൊക്കെ നമ്മളെ ഒരു ഫസ്റ്റ് അനുഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ചിത്തേട്ടൻ വിചാരിച്ച് ഞാനൊന്ന് ഓടട്ടെ, ഇന്നതൊന്നും video എടുക്കുമോയെന്ന് വെച്ച് വെച്ചിട്ടോ. നല്ല രസമാണ്. നമ്മളതെന്തായാലും സ്ലോ മോഷനിൽ അങ്ങോട്ട് video ആക്കി എടുത്തിട്ടോ. എന്തായാലും മൂപ്പർ ഓടുന്ന കാണാൻ രസമുണ്ടായിരുന്നു. അതിനെക്കാട്ടും രസം മൂപ്പരെ തൊപ്പി ഓടുന്ന തൊപ്പി ഇങ്ങനെ ആടിക്കളിക്കുന്ന കാണാനായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. നല്ല ഓ ഓടുമ്പോൾ ഒരു എനർജി കിട്ടുന്നുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത് കേട്ടോ. എന്തായാലും മൂപ്പരോട്ടം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നോക്കി നിന്ന് കുറേ ചിരിച്ച് മൂപ്പര് ഓടുന്നുണ്ട് എന്തായാലും. അങ്ങനെ നമ്മൾ കുറേ എന്താ പറയുക, ഒരു കൊല്ലത്തിന് ശേഷം കോഴിക്കോടേക്ക് പോകുന്ന ആ ത്രില്ലിലാണ് ഗൈസ് നമ്മൾ. രാവിലെ തന്നെ നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂപ്പര് ഓടിക്കഴിഞ്ഞിട്ടോ. അങ്ങനെ നമ്മളിതാ ഒരു കാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരു കാറ് വിളിച്ചിട്ട് അതിനകത്താട്ടോ നമ്മൾ പോകുന്നത്. എല്ലാ സാധനങ്ങളും നമ്മളതിനകത്ത് വെച്ച് നമ്മൾ കയറി പോവാണ് കേട്ടോ ഗൈസ്. അപ്പം ഒരു അരമണിക്കൂറില്ല നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക്. ചുറ്റുപാടും നല്ല മഞ്ഞാണ് കേട്ടോ ഗൈസ്. കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എന്താണ് വണ്ടിയൊക്കെ ലൈറ്റ് അടുത്തെത്തിയാലാണ് ലൈറ്റ് കാണുന്നത് തന്നെ വണ്ടീൻ്റെ. അത്രയ്ക്കും മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആട്ടോ.
എന്നാലും നമ്മൾ കാറിൽ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നമ്മളെല്ലാവരും അതന്നെ ഇതാ എല്ലാവരും ഉണ്ട് കാറിൽ. ഹായ്, സുലൈമനൊന്നും കാണുന്നതന്നെയില്ല. എന്തായാലും അടിപൊളിയാണ് ഗൈസ്. ഈ ഇങ്ങനൊരു യാത്ര നമ്മൾ അടിപൊളിയാണ്. അതും പുകമഞ്ഞ് കൂടിയുള്ള യാത്ര എന്തായാലും അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ പറയണ്ട, ഭയങ്കര ഇതാ ഭയങ്കര തണുപ്പും ഭയങ്കര പുക തന്നെയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മളെന്തായാലും ഇതാ നമ്മളെ ട്രെയിൻ എങ്ങനെ എട്ടരക്കാണ് ഗൈസ്. എന്നാലും നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. സുലമ്മ ആരാധ്യ ഇതാ മെല്ലെ മെല്ലെ നടന്ന് വരുന്നുണ്ട്. പുകേൻ്റെ ഉള്ളിൽ കൂടെ മൂടി മൂടി സുലമ്മൊക്കെ മെല്ലെ മെല്ലെ ആട്ടോ നടക്കുന്നത്. അപ്പോൾ ഗൈസ്, റെയിൽവേ സ്റ്റേഷനിൽ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ മാസ്കൊക്കെ ഇട്ടിട്ടാണ് നിന്നത്. അപ്പോൾ നമ്മളെ ട്രെയിൻ ഏകദേശം ഇതാ വരാനായിരിക്കും ഗൈസ്. പിന്നെ ഇറങ്ങി നമ്മൾ നേരെ പോയത് ഡൽഹിക്കാണ് കേട്ടോ. ഡൽഹിയിൽ ഇറങ്ങി നമ്മളൊരു റൂമൊക്കെ സെറ്റാക്കി എടുത്തിട്ടോ. റൂം നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. ഒരു റൂമേ ഉള്ളതിന് നമ്മൾ അഞ്ചാളും സെറ്റായി കിടന്നു ഉറങ്ങി. പിന്നെ പിറ്റേന്ന് പുലർച്ചയ്ക്കായിരുന്നു കേട്ടോ ട്രെയിന് കോഴിക്കോട്ടേക്കുള്ള. അതുവരെ നമ്മളിതാ ഇവിടെ എല്ലാ സെറ്റപ്പൊക്കെ ചെയ്ത് നമ്മളിതാ കിടക്കേണ്ടത്. നല്ല റൂമായിരുന്നു കേട്ടോ, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗൈസ്, ഫൈനലി നമ്മളിതാ ട്രെയിന് കയറി. നമ്മളെ രാജധാനി എക്സ്പ്രസ് ആണ് കേട്ടോ കയറിയത്. ഫുഡൊക്കെ ഫ്രീ ഫ്രീ ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കിടക്കുക, എണീക്കുക, ഫുഡ് കഴിക്കുക, ഇത് തന്നെയായിരുന്നു കേട്ടോ ദിനചര്യ. എല്ലാ ഫുഡും നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഇത് നമ്മളെ സ്നാക്സ് ആട്ടോ. വൈകുന്നേരവും നമുക്ക് സ്നാക്സ് ആക്കി കിട്ടും കേട്ടോ. കച്ചോരി ഞാൻ മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ അതിനകത്ത് ഒന്നും കഴിക്കാനുള്ള ഒരു മൂഡൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. പിന്നെ ഇത് ബ്രെഡ് ബ്രെഡിൻ്റെ സാൻഡ്വിച്ച് ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ. ഞാനെല്ലാം കുറച്ച് ടേസ്റ്റൊക്കെ. മിക്സർ മിക്സർ നമ്മൾ ബാഗിനുള്ളിൽ എടുത്തിട്ട് കേട്ടോ. നമ്മളെ സ്ഥിരം മലയാളികളുടെ പരിപാടി. എല്ലാം നമ്മൾ കഴിച്ച്. എന്തായാലും എന്തായാലും അവിടെ വരെയുള്ള ട്രെയിൻ യാത്ര അടിപൊളിയായിരുന്നു ഗൈസ്. എന്തായാലും ഫുഡൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. എന്തായാലും നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ പതിനെട്ടാം തീയതി പതിനാറാം തീയതി കയറി പത്തൊമ്പതാം തീയതി അല്ല പത്തൊമ്പതാം തീയതി ഈവനിങ് നമ്മൾ എത്തിയിട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിലെ രസകരമായ ചിലതാ ഫുഡ് കഴിക്കലും അതും ഇതുമൊക്കെ കേട്ടോ നമ്മളിതാ കഴിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ നമുക്ക് കിട്ടിയത് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും ബ്രെഡ്, ചീസ്, സോസ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ കിട്ടിയത്. എന്തായാലും കുശാലായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അമൂലിൻ്റെ വെണ്ണ, പിന്നെ എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു, സോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് നമ്മളെ കോഴിക്കോടേക്കുള്ള യാത്ര നമ്മൾ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ഒരു പുതിയ video ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.